ഹായ് ഫ്രണ്ട്സ്, ഞാൻ Das. Welcome to my YouTube channel. ഞാനിന്ന് പറയാൻ പോകുന്നത് ചെറിയ കോഴിക്കുഞ്ഞുങ്ങളുടെ പുറകുവശത്ത് അതിൻ്റെ വിസർജന സ്ഥലത്ത് കാഷ്ടം ഇങ്ങനെ പറ്റിപ്പിടിച്ച് വിട്ടു പോവാതെ കോഴിക്കുഞ്ഞുങ്ങൾ ചത്തു പോകുന്നതായിട്ട് കുറേ ആളുകൾ മെസ്സേജ് ചെയ്യുന്നുണ്ട്. അപ്പോൾ എനിക്കും ഇവിടെ അങ്ങനെ ഒരു പ്രശ്നങ്ങളുണ്ടായിരുന്നു. അപ്പോൾ നമ്മുടെ പണ്ട് മുതലേ ഉള്ള ആളുകൾ പ്രയോഗിച്ചിരുന്ന കുറച്ച് രീതികളും അതുപോലെ തന്നെ ഇപ്പോൾ പുതുതായിട്ട് നമുക്ക് ചെയ്യാൻ പറ്റുന്ന കുറച്ച് കാര്യങ്ങളുമാണ് ഞാനിപ്പോൾ ഈ വീഡിയോയിലൂടെ പറയാൻ പോകുന്നത്. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോകാം. അതിനു മുമ്പ് നിങ്ങൾ ആദ്യമായിട്ടാണ് എൻ്റെ വീഡിയോ കാണുന്നതെങ്കിൽ ചാനലൊന്ന് കയറി നോക്കുക. ചാനലിൽ കോഴി വളർത്തലുമായി ബന്ധപ്പെട്ടിട്ടും അതുപോലെ തന്നെ മറ്റ് കാർഷിക മേഖലയെ ബന്ധപ്പെട്ടിട്ടുള്ള ഒരുപാട് വീഡിയോകൾ ചാനൽ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. ഇനിയും അതുപോലുള്ള വീഡിയോകൾ അപ്ലോഡ് ചെയ്യുന്നതാണ്. വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്രദമാണ് എന്ന് തോന്നുകയാണെങ്കിൽ, നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. പിന്നെ തൊട്ടടുത്തുള്ള ആ ബെല്ലൈക്കൺ കൊണ്ടൊന്ന് എനേബിൾ ചെയ്താൽ ഞാൻ അപ്ലോഡ് ചെയ്യുന്ന എല്ലാ വീഡിയോകളും നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായിട്ട് ലഭിക്കുന്നതാണ്. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോകാം. കുറേ പേര് ചോദിച്ചിട്ടുള്ളൊരു കാര്യമാണ് കോഴിക്കുഞ്ഞുങ്ങളുടെ പുറകുവശത്ത് കാഷ്ടം പറ്റിപ്പിടിക്കുന്നു, അങ്ങനെ ചത്തുപോകുന്നു എന്നുള്ളത്. മെയിനായിട്ട് സംഭവിക്കുന്നത് നമ്മൾ കൊടുക്കുന്ന തീറ്റയിൽ വരുന്ന ഇൻഫെക്ഷനാണ്. പിന്നെ ദഹനക്കേട് കൊണ്ടുള്ള പ്രശ്നങ്ങൾ കൊണ്ടൊക്കെയാണ് അങ്ങനെ സംഭവിക്കാറുള്ളത് മെയിനായിട്ട്. ഇതിന് നമ്മൾ നാടൻ വിദ്യയായിട്ട് ചെയ്യുന്ന, ഞാൻ ചെയ്യാറുള്ള മെയിനായിട്ടുള്ളൊരു കാര്യം എന്താ വെച്ചാൽ, നമ്മുടെ വീട്ടിൽ ശർക്കര ഉണ്ടാവുമല്ലോ, ആ ശർക്കര വെള്ളത്തിൽ മിക്സ് ചെയ്തിട്ട് ഇതിന് കോഴിക്കുഞ്ഞുങ്ങൾക്ക് കുടിക്കാൻ വേണ്ടി കൊടുക്കുക എന്നുള്ളതാണ്. അപ്പോൾ ആ ഒരു കോഴിക്കുഞ്ഞിനല്ല, ആ കൂട്ടത്തിലുള്ള എല്ലാ കോഴിക്കുഞ്ഞുങ്ങൾക്കും ശർക്കര മിക്സ് ചെയ്തിട്ടുള്ള വെള്ളം കുടിക്കാൻ വേണ്ടി കൊടുക്കുക എന്നുള്ളതാണ്. പിന്നെ നമ്മൾ ആ കൊടുത്തോണ്ടിരിക്കുന്ന തീറ്റയിൽ എന്തെങ്കിലും പ്രശ്നം ഉണ്ടാവും എന്നുള്ളതാണ് നമുക്കതിന്ന് മനസ്സിലാക്കേണ്ട കാര്യം. അപ്പോൾ ആ തീറ്റ മാറ്റി വേറെ ഏതെങ്കിലും തീറ്റ കൊടുക്കാൻ നോക്കുക. വേറെ ഏതെങ്കിലും കമ്പനിയുടെ കൊടുക്കുകയാണെങ്കിലും കുഴപ്പമില്ല. അതായത് ഇപ്പോൾ നിങ്ങൾ സ്റ്റാർട്ടർ ഒരു കമ്പനിയുടെ കൊടുക്കുകയാണെങ്കിൽ ആ കമ്പനിയുടെ സ്റ്റാർട്ടർ മാറ്റിയിട്ട് വേറൊരു കമ്പനിയുടെ തീറ്റ കൊടുക്കുക. അതല്ല ആ കമ്പനിയുടെ തന്നെ നിങ്ങൾക്ക് കിട്ടാനുള്ളതെങ്കിൽ വേറെ ഒരു ബാച്ചിലുള്ള തീറ്റ വാങ്ങിയിട്ട് കൊടുക്കുക. കാരണം തീറ്റയിലുള്ള ഇൻഫെക്ഷൻ കൊണ്ടും ഇങ്ങനെ പ്രശ്നങ്ങൾ വരാം. പിന്നെ അതുപോലെ തന്നെ നമുക്ക് ഷോപ്പുകളിൽ നിന്നൊക്കെ വാങ്ങിക്കാൻ കിട്ടുന്ന ആപ്പിൾ സിഡർ വിനെഗർ എന്ന് പറയുന്നിട്ടുള്ളൊരു സംഭവമുണ്ട്. അപ്പോൾ അത് നിങ്ങൾക്ക് കുറേ പേർക്കൊക്കെ അറിയണ്ടാവും. ഇല്ലെങ്കിൽ മെഡിക്കൽ ഷോപ്പുകളിലോ അല്ലെങ്കിൽ സൂപ്പർ മാർക്കറ്റുകളിലോ ഇത് അവൈലബിൾ ആണ്. ഇതിൽ ഒരു 5 തുള്ളി എടുത്തിട്ട് ഈ കോഴിക്കുഞ്ഞുങ്ങൾക്ക് കുടിക്കാനുള്ള വെള്ളത്തിൽ മിക്സ് ചെയ്തിട്ട് ഒരു കോഴിക്കുഞ്ഞ് 5 തുള്ളി ഒരു ദിവസത്തേക്ക് എന്നുള്ള കണക്കിൽ മിക്സ് ചെയ്തിട്ട് കൊടുക്കുകയാണെങ്കിൽ ദഹനക്കേടിനുള്ള പ്രശ്നങ്ങളൊക്കെ സോൾവ് ആവും. ഈ ഇതേപോലെ കാഷ്ടപ്പറ്റി പിടിച്ചിരിക്കുന്ന അവസ്ഥയ്ക്കും വിനെഗർ, ആപ്പിൾ സിഡർ വിനെഗർ നല്ലതാണ്. ഞാൻ ഉപയോഗിച്ച് നോക്കി അതിൻ്റെ റിസൾട്ട് കിട്ടിയതുകൊണ്ടാണ് ഞാൻ ഈ പറയുന്നത്. പിന്നെ വേറൊരു കാര്യം ശ്രദ്ധിക്കേണ്ടതെന്ന് വെച്ചാൽ, നമ്മൾ കോഴിക്കുഞ്ഞുങ്ങൾക്ക് തീറ്റ കൊടുക്കുമ്പോൾ ഏതെങ്കിലും ഒരു കമ്പനിയുടെ തീറ്റ സ്റ്റാർട്ടർ മാത്രമായിട്ട് കൊടുക്കാതെ അതിൻ്റെ കൂടെ ഇലകൾ, പപ്പായ ഇലയോ മുരിങ്ങ ഇലയോ അതുപോലുള്ള ഇലകൾ ചെറുതായിട്ട് അരിഞ്ഞ് വളരെ ചെറിയ പീസാക്കി അരിഞ്ഞ് തീറ്റയുടെ കൂടെ കൊടുക്കുന്നത് കോഴിക്കുഞ്ഞുങ്ങളുടെ ദഹനത്തിന് സഹായിക്കും. അതുപോലെ തന്നെ അവരുടെ ആരോഗ്യത്തിന് നല്ലതാണ്. അപ്പോൾ ഇത്തരം കാര്യങ്ങളൊക്കെ ശ്രദ്ധിച്ചാൽ തന്നെ ഇങ്ങനെ കാഷ്ടം പറ്റി പിടിച്ചിരിക്കുന്ന അവസ്ഥയിൽ നിന്ന് മാറ്റിയെടുക്കാൻ പറ്റും. ഇനി ഇതല്ലാതെ മറ്റു പല മാർഗങ്ങളുണ്ടാവും, പല സ്ഥലത്തും പലരും പരീക്ഷിച്ച് വിജയിച്ച മാർഗങ്ങളുണ്ടാവും. അപ്പോൾ അത് ഏതൊക്കെയാണെന്നുള്ളത് നിങ്ങൾ ഈ വീഡിയോയുടെ താഴെ ഒന്ന് കമൻറ്റ് ചെയ്യുക. അപ്പോൾ ഇത് കാണുന്ന മറ്റുള്ള ആളുകൾക്കും അത് ഒരു ഉപകാരമാവും. ഓക്കെ, മറ്റേ വീഡിയോ ആയിട്ട് വീണ്ടും വരാം.